1988-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളിൽ 10-ാം സ്ഥാനത്തുള്ളത് മമ്മൂട്ടി നായകനായ സംഘം. ഡെന്നിസ് ജോസഫിന്റെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത ഈ ചിത്രം തിയേറ്ററിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയിരുന്നു. ഒമ്പതാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ പട്ടണപ്രവേശം. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ഈ ചിത്രം CID ട്രിലോജിയിലെ രണ്ടാമത്തെ ചിത്രമായിരുന്നു. മോഹൻലാലിനൊപ്പം ശ്രീനിവാസനും പ്രധാന കഥാപാത്രമായി എത്തി. എട്ടാം സ്ഥാനത്തുള്ളത് സത്യൻ അന്തിക്കാടിന്റെ തന്നെ കുടുംബപുരാണം. ബാലചന്ദ്ര മേനോൻ പ്രധാന കഥാപാത്രമായി എത്തിയ ഈ ചിത്രം തിയേറ്ററിൽ വലിയ വിജയം നേടിയിരുന്നു. ഏഴാം സ്ഥാനത്തുള്ളത് മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം ഓഗസ്റ്റ് 1. SN സ്വാമിയുടെ തിരക്കഥയിൽ സിബി മലയിലായിരുന്നു ഈ ചിത്രം സംവിധാനം ചെയ്തത്. ആറാം സ്ഥാനത്തുള്ളത് IV ശശിയുടെ 1921. മമ്മൂട്ടി നായകനായ ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രം വലിയ കളക്ഷൻ നേടിയെങ്കിലും സാമ്പത്തികമായി ലാഭമായില്ല. അഞ്ചാം സ്ഥാനത്തുള്ളത് മോഹൻലാൽ പ്രിയദർശൻ ടീമിന്റെ മെഗാഹിറ്റ് ചിത്രം വെള്ളാനകളുടെ നാട്. ശ്രീനിവാസൻ തിരക്കഥയൊരുക്കിയ ഈ ചിത്രം നിർമ്മിച്ചത് മണിയൻപിള്ള രാജു ആയിരുന്നു. നാലാം സ്ഥാനത്തുള്ളത് മോഹൻലാലിന്റെ ആര്യൻ. ടി ദാമോദരന്റെ തിരക്കഥയിൽ പ്രിയദർശനായിരുന്നു സംവിധാനം. മൂന്നാം സ്ഥാനത്തുള്ളത് മമ്മൂട്ടിയുടെ ഒരു CBI ഡയറിക്കുറിപ്പ്. SN സ്വാമിയുടെ തിരക്കഥയിൽ K മധു സംവിധാനം ചെയ്ത ഈ ചിത്രം മലയാളത്തിലെ ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ഒന്നായിരുന്നു. കളക്ഷനിൽ രണ്ടാം സ്ഥാനത്തുള്ളത് MTയുടെ തിരക്കഥയിൽ ഭരതൻ ഒരുക്കിയ വൈശാലി. ആ വർഷത്തെ മെഗാ ഹിറ്റ് ചിത്രമായിരുന്നു വൈശാലി. 88-ലെ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമ മോഹൻലാലിന്റെ ചിത്രം. പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രം നാളന്ന് വരെയുള്ള എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു.